ഇന്ന് ധനുമാസത്തിലെ തിരുവാതിര. ഇന്ന് ഞങ്ങൾ കളിക്കാൻ പോകുന്നത് പോരുവിൻ പോരുവിൻ തോഴിമാരെ എന്ന പാട്ടാണ്. ഇത് എഴുതിയത് നമ്മളുടെ ഗ്രൂപ്പിലെ ഏറ്റവും മുതിർന്ന അംഗമായ സരസ്വതി എഴുത്തിയാണ്. വിവേകോദയം സ്കൂളിലെ സംസ്കൃത അധ്യാപികയും പ്രധാന അധ്യാപികയുമായിരുന്നു സരസ്വതി. സരസ്വതി റിട്ടയർ ചെയ്തിട്ട് ഇരുപത് വർഷത്തിലേറെ ആയി. എന്നാലും നമ്മളോടൊപ്പം കളിക്കുകയും എല്ലാ കാര്യങ്ങളിലും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനുള്ള പ്രാപ്തി നൽകുന്നത് സരസ്വതിക്ക് കലയോടുള്ള താല്പര്യം കൊണ്ടും വാണി കടാക്ഷം കൊണ്ടുമാണ്. ഈ അനുഗ്രഹം സരസ്വതിക്ക് എപ്പോഴും ഉണ്ടാകട്ടെ. ഇതുകൂടാതെ ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഞങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആഗ്നേയ മോളുടെ പുത്തൻ തിരുവാതിര കൂടിയാണ്. ഈ അവസരത്തിൽ ആഗ്നേയ മോൾക്ക് പൂത്തിരുവാതിര ആശംസിക്കുന്നു.
പോരുവിൻ പോരുവിൻ തോഴിമാരേ, പോരായ്മയേതും വരുത്തരുതേ. പോരുവിൻ പോരുവിൻ തോഴിമാരേ, പോരായ്മയേതും വരുത്തരുതേ. പോരുവിൻ പോരുവിൻ തോഴിമാരേ, പോരായ്മ ഏതും വരുത്തരുതേ. ഇത്തിരുവാതിര ആഘോഷമായിട ഒത്തൊരുമിച്ചൊന്നു പാടിയാടാം. നല്ല ജലത്തിൽ കുളിച്ചിടേണം, നല്ല പുടവയുടുത്തിടേണം, നല്ല ദശപുഷ്പ മാലയും ചൂടിട്ട് കല്യാണിമാരെ കളിച്ചിടുവിൻ. ഭൈരവിയിൽ സഖി പാടിയിടേണം, കല്യാണിയിൽ പിന്നെ ഞാനും പാടാം. പന്തുവരാളിയും തോടിയും നല്ലൊരു കാമോദരിയായി നമുക്കു പാടാം. ആനമുഖനെ സ്തുതിച്ചു പാടാം. പിന്നെ അക്ഷരരൂപിണിയെ സ്തുതിക്കാം. ആചാര്യന്മാരെയും ആദരിച്ചും കൊണ്ടങ് അക്ഷീണമായി കളിക്കാമല്ലോ. സർവദേവന്മാരെ വന്ദിച്ചു കൊണ്ടിന്നു പാടിക്കളിക്കാം പുലരുവോളം. പാതിരാവായല്ലോ പാതിര പൂചൂടി പാർവതി ദേവി പാദം നമിക്കാം. മംഗളയാതിര നൽപുരാണമെന്ന് മംഗല്യഭാഗ്യത്തിൻ പാട്ടു പാടാം. പിന്നെ നാം ഒന്നായി തുതിച്ചു കുളിച്ചിട്ടങ് ആതിര നോൽക്കുവാൻ വട്ടം കൂട്ടാം. പോരുവിൻ പോരുവിൻ തോഴിമാരേ, പോരായ്മയേതും വരുത്തരുതേ. പോരുവിൻ പോരുവിൻ തോഴിമാരേ, പോരായ്മയേതും വരുത്തരുതേ.
നന്മയേറുന്നൊരു പെണ്ണിനെ വേൾപ്പാനായി നാഥനേഴുന്നള്ളും നേരത്തിങ്കൽ ഭൂതങ്ങളെ കൊണ്ടകം പടി സേവിച്ചു കാളെ മേലേറി നമ ശിവായ. നാരിമാർ വന്നിട്ടു വായ്കൂരവായിട്ട് എതിരേറ്റുകൊണ്ടങ്ങോ നിൽക്കും നേരം ബ്രാഹ്മണന്മാരും പലരോടുമൊന്നിച്ച് ആതകം പൂക്കൂ നമ ശിവായ.
ശിവായ നമ ശിവശങ്കരായ ഉമാപദേ ശിവശങ്കര ചിദംബര പരമേശ്വര കരുണാനിധേ ഹര ശങ്കര. ചുറ്റും ചേരൂതാലി കൊണ്ടങ്ങു ശോഭിച്ചു കറ്റക്കുഴലിലും നിൽക്കും നേരം. മാതാവു വന്നിട്ടു മാലയും കണ്ണാടി കയ്യിൽ കൊടുത്തു നമ ശിവായ. ശില്പമായി മുക്കണ്ണൻ തന്റെ മുഖം നോക്കി മാലയും കയ്യിൽ കൊടുത്തു ദേവി. കാണവും നീരുമായി വാങ്ങിക്കൊണ്ട് ഹോമം തുടങ്ങി നമ ശിവായ. ശിവായ നമ ശിവശങ്കരായ ഉമാപദേ ശിവശങ്കര ചിദംബര പരമേശ്വര കരുണാനിധേ ഹര ശങ്കര കരുണാനിധേ ഹര ശങ്കര കരുണാനിധേ ഹര ശങ്കര.
ഒരു നല്ല അവതരണം. വളരെ ആദ്യമായിട്ടാണ്.